ചൊവ്വാഴ്ച സമയം 6:20 ആയിട്ടുണ്ട്. 6:20 ആയിട്ടും നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഒരു തിരക്ക് തീർന്നിട്ടില്ല കേട്ടോ. എല്ലാം കുട്ടിച്ചൂരകൾ മാത്രമാണ്, കുട്ടിച്ചൂരകൾ മാത്രമാണ്. ഞാൻ രാവിലെ ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് വള്ളങ്ങളൊക്കെ വരാനുണ്ട്, കുട്ടിച്ചൂരയൊക്കെ ഏകദേശം 28 29 രൂപയൊക്കെ പോയാണെന്ന് പറഞ്ഞ്. അപ്പോൾ വന്ന കൂട്ടുകാർക്കൊക്കെ കിട്ടിക്കാണും. പക്ഷേ ഇതെല്ലാം തമിഴ്നാട് വള്ളങ്ങളാണ്. ഏറ്റവും കൂടുതൽ വൈകുന്നേരം ഈ 6:20 വന്നതെല്ലാം തമിഴ്നാട് വള്ളങ്ങളാണ്. കുട്ടിച്ചൂര ശരിക്കും കുട്ടിച്ചൂരയാണ്. വണ്ടിക്കാരാണ് ഏറ്റവും കൂടുതൽ ഈ കുട്ടിച്ചൂരയൊക്കെ വള്ളത്തിൽ നിന്നൊക്കെ എടുത്തത്. കണ്ടാ, നമ്മുടെ കടപ്പുറത്ത് അത്യാവശ്യം തിരക്കുകളുണ്ട് ഈ സമയവും. കണ്ടാ, ഈ കുട്ടിച്ചൂരയൊക്കെ എവിടെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമേ. നമ്മുടെ വണ്ടികളിൽ ഈ മീനൊക്കെ ഒതുക്കാനായിട്ടൊക്കെ സൗകര്യങ്ങളുണ്ടോ എന്നൊക്കെ ഒരുപാട് കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കുട്ടിച്ചൂര ഈ കമ്പനിക്കാരൊക്കെ എടുത്തിട്ടൊന്ന് ലോഡ് ചെയ്യുന്നത് കാണിച്ചു തരാമേ. കണ്ടോ, ഇതെല്ലാം കുട്ടിച്ചൂരയാണ്. വലിയ വലിയ ഇൻസുലേറ്റർ വണ്ടികൾക്ക് ലോഡ് ചെയ്യാനായിട്ട് ഇതാണ്ട് കണ്ടോ, എല്ലാം കുട്ടിച്ചൂരയാണ്. അങ്ങ് അറ്റം വരെ കുട്ടിച്ചൂരയാണ്. ഇതൊക്കെ നാളത്തെ കമ്മിശ കടകളിലൊക്കെ കൊണ്ടുപോകാനായിട്ട് ഇത് ഒതുക്കിയെടുക്കുന്ന ഒരു കാഴ്ചയാണ്. കണ്ടോ, കുട്ടിച്ചൂര എല്ലാം കുട്ടിച്ചൂരയാണ്. കണ്ടോ, ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മുടെ പാർക്കിംഗ് ഏരിയ വേറെയാണ്. പാർക്കിംഗ് ഏരിയയിൽ വലിയ വലിയ ഇൻസുലേറ്റർ വണ്ടികളൊക്കെ ഇട്ട് കുട്ടിച്ചൂരയൊക്കെ ഐസ് ചെയ്ത് ഒതുക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റും കേട്ടോ. കണ്ടോ, നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തുള്ള കാഴ്ചയാണ്. കണ്ടോ, ഇതെല്ലാം കുട്ടിച്ചൂരകളാണ്. അപ്പോൾ ഞാൻ ഒന്ന് പാർക്കിംഗ് ഏരിയ കൂടെ കാണിച്ചു തരാം കേട്ടോ. പാർക്കിംഗ് ഏരിയ കൂടെ ഒന്ന് കാണിച്ചു തരാമേ. അവിടെ ഈ മീനൊക്കെ ഐസ് ചെയ്യുന്ന ഒരു കാഴ്ച കൂടെ കാണിച്ചു തരാം. വാ. കണ്ടോ, ഇതൊക്കെ നമ്മുടെ മീനൊക്കെ വലിയ വലിയ വണ്ടിയിലൊക്കെ ഐസിട്ട് ഒതുക്കുന്ന ഒരു കാഴ്ചയാണ്. കണ്ടോ, ഇതെല്ലാം നമ്മുടെ പാർക്കിംഗ് ഏരിയയും അതുപോലെ വലിയ വലിയ വണ്ടികൾക്ക് മീനൊക്കെ ഒതുക്കാനുള്ളൊരു സൗകര്യം കൂടെയാണ്. കണ്ടോ, ഇവിടെ വന്നാൽ മീനൊക്കെ ഒതുക്കാൻ പറ്റുന്ന ഏരിയയൊക്കെ ഉണ്ടോ എന്ന് ഒരുപാട് കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതാണ് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരുന്നത്. നമ്മൾ ദാണ്ട ഇതിലേ പോയി കഴിഞ്ഞാൽ അപ്പുറത്തും വലിയൊരു സ്പോട്ടാണ്, വലിയൊരു ഏരിയ ആണ്. വലിയ വലിയ വണ്ടിയൊക്കെ മീനൊതുക്കുന്ന ഒരു ഏരിയ കൂടെ കാണിച്ചു തരാം കേട്ടോ. എത്രമാത്രം കുട്ടിച്ചൂരകൾ അവിടെ വണ്ടികളിൽ ഒതുക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കണേ. ഒരുപാട് ദൂരമുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മൾ ദൂരെ കാണുന്ന കാഴ്ച കണ്ടോ, ഇതെല്ലാം സൗകര്യമാണ്. എത്ര വലിയ വണ്ടി വന്നു കഴിഞ്ഞാലും മീനൊക്കെ ഒതുക്കാനായിട്ടുള്ളൊരു സൗകര്യം കണ്ടോ. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു 10-20 വണ്ടികൾ ഇവിടെ മീനൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല ഒരുപാട് വണ്ടിയൊക്കെ മീനും കയറ്റി പോയി കഴിഞ്ഞു കേട്ടോ. നാളെ കമ്മിശ കടകളിലൊക്കെ കൊണ്ടുപോകാനുള്ള മീനുകളാണ് ഒതുക്കുന്നത്. കണ്ടോ, കണ്ടോ, വലിയ വലിയ ഇൻസുലേറ്റർ വണ്ടികളാണ്.
അതായത് നമ്മുടെ കുട്ടിച്ചൂര, വിഴിഞ്ഞം കടപ്പുറത്ത് കുട്ടിച്ചൂര ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഒരു മീനുകളില്ല എന്നുള്ളൊരവസ്ഥയാണ്. ഉണ്ടോ? ഇതെല്ലാം നാളത്തെ കമ്മീഷൻ കടകളിലൊക്കെ പോകേണ്ട മീനുകളാണ്. ഇപ്പോഴും വള്ളങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടംപോലെ മീനുകളും വരികയാണ്. ഉണ്ടോ? അപ്പുറ സൈഡുണ്ടോ? ഉണ്ടോ? കാണുന്നുണ്ടോ? നമ്മൾ ബാക്ക് സൈഡാണ് ഇപ്പോൾ വന്നത്. വലിയ വലിയ വണ്ടികൾക്ക് ഏതാണ്ട് 100 200 ബോക്സൊക്കെ മീനൊക്കെ ഒതുക്കി വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. എല്ലാം കുട്ടിച്ചൂര തന്നെയാണ് കേട്ടോ. കുട്ടിച്ചൂര മാത്രമാണ്. ഇനിയും സൗകര്യം ഇല്ലയെന്ന് ആരും പറയരുത്. ഞാൻ ലൈവായിട്ട് സംസാരിക്കുന്നുണ്ട്, ആരും തെറ്റിദ്ധരിക്കരുത് എന്തെങ്കിലും തെറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഏതായാലും പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തന്നു കഴിഞ്ഞ്. അപ്പോൾ മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഏതായാലും വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കൊക്കെ ചെയ്തേക്കണം കേട്ടോ. ഓക്കെ എന്നാൽ.